കൂടാളിയിലെ സേക്രട്ട് ഹാർട്ട് സിസ്റ്റേഴ്സിന്റെ ഹൃദയാരാം കൗൺസിലിംഗ് സെന്ററിന് മുകളിൽ കൂറ്റൻ പുളിമരം കടപുഴകി വീണു. തലനാരിഴക്കാണ് അന്തേവാസികൾ രക്ഷപ്പെട്ടത്. ശനിയാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവം. രാത്രിയിൽ മഴയ്ക്കൊപ്പം വന്ന ശക്തമായ കാറ്റിലാണ് മരം വീണത്. കെട്ടിടത്തിന് മുകളിൽ വീണതിനാൽ കെട്ടിടം വാസയോഗ്യമല്ലാത്ത അവസ്ഥയിലായി. വീണ ഭാഗത്തെ ശുചിമുറി, അടുക്കള തുടങ്ങിയ ഭാഗങ്ങൾ തകർന്നു വീണു. ഇവിടങ്ങളിൽ ഉണ്ടായിരുന്ന വിവിധ ഉപകരണങ്ങൾക്കും സാരമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചു.
നേരെ കെട്ടിടത്തിന്മേൽ വീണിട്ട് കെട്ടിടത്തിന്റെ ഒരു സൈഡ് പൊളിഞ്ഞ് അതിനോട് ബന്ധപ്പെട്ട ബാത്റൂം, കിച്ചൺ ഭാഗം, ആ, അതുപോലെ തന്നെ ആ, അതിന്റെ ഒരു നല്ല ശതമാനം ഭാഗങ്ങൾ മുഴുവനും ഇടിഞ്ഞ് പൊളിഞ്ഞ് ജനവാസയോഗ്യമല്ലാതായി തീർന്നു. ദൈവാനുഗ്രഹത്താൽ ആൾക്കാർക്ക് ആർക്കും ഒരു അപകടവും ഉണ്ടാകാതെ ഞങ്ങൾ രക്ഷപ്പെട്ടു. പക്ഷേ ഏഹ്, ഇത് ഇനി ഇവിടെ എന്നാ, താമസം ഒരു തരത്തിലും തുടരാൻ പറ്റാത്തത് പറ്റാത്ത സാഹചര്യമുണ്ട് എന്നുള്ളതിനാൽ ഞങ്ങളെല്ലാം വേദനിക്കുന്നു.
ഇതേ തുടർന്ന് അന്തേവാസികളെ മാറ്റിപ്പാർപ്പിച്ചു. കൂടാളി പഞ്ചായത്ത് vice president P Padmanabhan, Koodali village officer Prasanthan, തിരുഹൃദയ സന്യാസിനി സമൂഹം തലശ്ശേരി പ്രൊവിൻഷ്യൽ സിസ്റ്റർ ട്രീസ പാലക്കൽ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. Gramika News, Mattannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.